ഹലോ ഫ്രണ്ട്സ്, നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അടിപൊളി എപ്പിസോഡ് എല്ലാവരും കണ്ടിരിക്കുമല്ലോ. അപ്പോൾ നാളത്തെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്, അടിപൊളിയാണ്, ആരും കാണാൻ മറക്കണ്ട. അപ്പോൾ നാളെയാണ് ആ സത്യം അറിയാൻ പോകുന്നത്. ബാലചന്ദ്രൻ ഇത് വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം എങ്ങനെയാണെന്നല്ലേ നമ്മുടെ രേവതിക്കുട്ടി അലീനയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറഞ്ഞു കൊടുക്കുക, ഞാനേ ഇപ്പോൾ പാലായിലെ ഒരു ഹോസ്പിറ്റലല്ല മോളെ, എന്താ ചേച്ചി എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹരിശങ്കർ വന്നതും രോഹിത്തും ഹരിശങ്കറും കൂടി റൂമിൽ കയറ്റിയതും നാരങ്ങ വെള്ളത്തിൽ മയക്കുമരുന്ന് കൊടുക്കുന്നതും അവസാനം ഗത്യന്തരം ഇല്ലാതെ കത്രിക കൊണ്ട് പള്ളക്ക് കുത്തുന്നതൊക്കെ പറയാണ്. എന്നിട്ട് അവസാനം നമ്മുടെ അലീന പറയും, എന്തായാലും ഞാനതൊന്നും പോലീസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ അവനോട് ക്ഷമിക്കുക, കാരണം അവനെൻ്റെ ചോര തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണേ. അത് നമ്മുടെ ബാലചന്ദ്രൻ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. പിന്നെ കാര്യങ്ങൾ പറയണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.